ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
എനിക്ക് അവിടെ ഉണ്ടായിരുന്ന ടെൻഷൻ ജനങ്ങൾ എന്നെ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ, എനിക്ക് അതായിരുന്നു എൻ്റെ മെയിൻ ടെൻഷൻ. 1 അവർക്ക് കിട്ടി, ഇവർക്ക് 2 കിട്ടി, അതൊന്നും ഞാൻ ബോധേഡേ അല്ല. ചില സമയങ്ങളിൽ നമ്മൾ സെൽഫിഷ് ആവുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു.
എന്താ ജിൻഡോ ചേട്ടൻ എന്താ പറഞ്ഞത്?
അയ്യോ പാവം, കെട്ടി പിടിച്ച് എൻ്റെ ചങ്കാണ് പറയുന്നത്.
ജിൻഡോ എന്നുള്ളൊരു പേര് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കയറി വന്നൊരു പേരാണ്. സീസൺ തുടക്കം മുതലേ ബാക്കി വരുന്ന കണ്ടസ്റ്റന്റ് പേര് ഗ്രാജുവലി കയറി വന്ന സപ്പോർട്ടാണ്.
ഞാനങ്ങനെ ആരെയും ജഡ്ജ് ചെയ്യാറില്ല. പുറത്തെങ്ങനെയാണ് ഞാൻ അകത്ത്, അതുപോലെ നേരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് അങ്ങ് പോവുക, ഗോ വിത്ത് ഫ്ലോ. ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞാലും ചിലർ മനസ്സിലാവത്തില്ല. നമുക്ക് നമ്മളെ തന്നെ ചില സമയത്ത് അറിയത്തില്ല ഫുള്ളായിട്ട്.
ഇത്തവണ ഞാൻ ഒരുപാട് PR-നെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് PR കൊടുത്ത് അല്ലെങ്കിൽ PR-ന്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് കയറിയത്.
അതെ.
അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു പ്രേക്ഷകർക്ക്. പക്ഷേ ഇപ്പോൾ you have become like a boy next door transition ആണ്. So what you think about that?
ഞാൻ ഹാപ്പിയാണ്. എൻ്റെ വൺ ഓഫ് the main ഉദ്ദേശം എന്ന് പറയുമ്പോൾ ജനങ്ങൾ എന്നെ അംഗീകരിക്കുക എന്നുള്ളതായിരുന്നു. അത് സക്സസ് ആണ്. അതാണ് എൻ്റെ ഫസ്റ്റ് ടൈപ്പ് ഓഫ് കപ്പ്. അതാണ് എനിക്കത് കിട്ടി. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം എനിക്കിന്ന് നിങ്ങളുടെ ഇത്ര പേരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് എൻ്റെ ക്യാരക്ടർ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ തല ഉയർത്തി നെഞ്ചും വിരിച്ച് ഇന്ന് നിൽക്കുന്നത് അത് കാരണമാണ്. അത് എൻ്റെ ക്യാരക്ടർ ഇതാണ്. അപ്പം ഇത് ജനങ്ങൾ കാണുക, ഇത് ഇഷ്ടപ്പെടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത്. ആ പ്രയോറിറ്റി ഞാൻ സക്സസ് ആയി എന്നുള്ളതാണ്.
സക്സസ് ആയതില്ല. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി കയറുന്നതിന് മുന്നേ did you have any agenda? ഇങ്ങനെ കളിക്കണം, അങ്ങനെ കളിക്കണം, they are playing like that, അങ്ങനെ
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല. എനിക്ക് ആദ്യം നമ്മൾക്ക് ഈ ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും പറയും ഭയങ്കര പ്ലാനിങ് ആണ്. അപ്പോൾ ഞാൻ വെച്ച് ഗെയിം എന്തായാലും വൈൽഡ് കാർഡാണ് തുടങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം. പക്ഷേ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ജനങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മൾ നമ്മളായിട്ട് നിന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ പിന്നെ ഞാൻ അത് തന്നെ ചൂസ് ചെയ്തു, അങ്ങനെ ഉള്ളൂ.
അതെ.
യെല്ലോ കാർഡ് കിട്ടിയതിന് ശേഷം ഒരു സൈലന്റ് ആയിട്ടുള്ള ഗെയിമാണല്ലോ കണ്ടത്, അത് ബാധിച്ചോ?
ആ ഇല്ല, എനിക്ക് അങ്ങനെ ബാധിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കത്തില്ലായിരുന്നല്ലോ. ബാധിച്ചിരുന്നെങ്കിൽ ഞാൻ എന്നേ അതിൻ്റെ പുറത്ത് പോയേനെ. ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് നിന്നു, ഞാൻ ഇവിടെ വരെ വന്നു, ടോപ്പ് 5 വരെ വന്നില്ല. അപ്പം അത് ബാധിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ചലഞ്ചേഴ്സൊക്കെ വന്നപ്പോൾ?
ആ ചലഞ്ച് അത് ആ സമയത്ത് എനിക്കൊരു ഭയങ്കര സ്ട്രെസ്സൊക്കെ കയറിയിട്ട് ഭയങ്കര തല പ്രഷർ കയറി നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വയ്യാണ്ടായി കുറച്ച്. അപ്പോൾ ഞാൻ ആ ഒരു ഒന്ന് ഡൗൺ ആയി ആ സമയത്ത്, നല്ലോണം ഡൗൺ ആയി, ഒന്നല്ല നല്ലോണം ഡൗൺ ആയി. പക്ഷേ അത് കുഴപ്പമില്ല, അത് ഞാൻ തിരിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ച് കയറി വന്നു. അതേ ഉള്ളൂ.
Do you really think ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ ജഡ്ജ്മെൻറ്റ് ശരിക്കും പ്രേക്ഷകർ ഉദ്ദേശിച്ചതാണോ?
ആ ആയിരിക്കാം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡാകുന്നില്ല. കാരണം കഴിഞ്ഞ കാര്യങ്ങൾ നമ്മളങ്ങനെ പറഞ്ഞ് ഒരു ഇഷ്യൂസോ ഒന്നും എനിക്ക് അതിലൊന്നും താല്പര്യമില്ല. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ജനങ്ങൾ എനിക്ക് നാലാം തരുന്നത് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഞാൻ സന്തോഷത്തോടെ അവിടെ വന്ന് നിന്നു, ഞാനത് സ്വീകരിച്ചു, ഞാൻ വന്നിരുന്നു. എനിക്ക് വേണ്ടത്, എനിക്ക് അവിടെ ഉണ്ടായിരുന്ന ടെൻഷൻ എൻ്റെ ഫോൺ കിട്ടി കഴിയുമ്പോൾ എനിക്ക് അറിയണം ജനങ്ങൾ എന്നെ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ. എനിക്ക് അതായിരുന്നു എൻ്റെ മെയിൻ ടെൻഷൻ. പക്ഷേ അത് കറക്റ്റായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നെ നല്ലോണം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതായിരുന്നു എൻ്റെ മെയിൻ സംഭവം. ബാക്കി ജനങ്ങൾ അവർക്ക് കൊടുത്തോ, 1 അവർക്ക് കിട്ടി, ഇവർക്ക് 2 കിട്ടിയോ, അതൊന്നും ഞാൻ ബോധേഡേ അല്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല.
പിന്നെ ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിനെ ചുറ്റി കുറേ കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു.
Okay,
Normally it is there, but ഇത്തരം കുറച്ച് എക്സ്ട്രാ ആയിരുന്നു.
കൂടുതൽ
പിന്നെ അഖിൽ മാരാറിൻ്റെ അക്യൂസേഷൻ അതും ഇതും കുറേ ഉണ്ടായിരുന്നു. So what you think about that? Do you hear anything?
ഞാൻ ഇതുവരെ ഒന്നും നോക്കില്ല. ഞാൻ ഇന്നലെ രാത്രി ലേറ്റായിട്ടാണ് വന്നത്, പിന്നെ കിടന്നു. ഇപ്പോൾ എഴുന്നേറ്റ് പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞു, റെഡിയായി. എനിക്ക് കൂടുതൽ ഇഷ്യൂസ് ഒന്നും അറിയാം. ഞാൻ പിന്നെ അങ്ങനെ കൂടുതൽ ഇഷ്യൂസിൽ തലയിടുന്ന ഒരാളുമല്ല. നിങ്ങളങ്ങനെ എന്നെ വലിയ കോൺട്രവേഴ്സിലൊന്നും ഇനിയും കാണാനും പോകുന്നില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഞാനിപ്പോൾ എൻ്റെ അടുത്ത എൻ്റെ ഫോക്കസ് എൻ്റെ മൂവീസാണ്. അപ്പോൾ അത് ഞാൻ ഫോക്കസ് ചെയ്ത് മുൻപോട്ട് പോകും. അല്ലാതെ ഇപ്പം
ജിന്റോയുടെ വിജയത്തെ പറ്റി എന്തുവാ?
നല്ലോണം ഗെയിം പഠിച്ച് വന്ന് സാഹചര്യത്തിനനുസരിച്ച് ഗെയിം കറക്റ്റായിട്ട് കളിച്ചു, അദ്ദേഹം നേടി, അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്തത്. അങ്ങനെ പുള്ളിക്കാരൻ അത് നേടിയെടുത്തു. അർഹിക്കുന്ന വിജയം തന്നെയാണ്, കുഴപ്പമില്ല.
Jasmin മൂന്നാം സ്ഥാനത്ത് എത്തേണ്ട ആൾ തന്നെയാണോ?
എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. ഫസ്റ്റ് ആർക്ക് സെക്കൻഡ് ഇവർക്ക് കിട്ടി, അതെന്തിനാ അങ്ങനെ കിട്ടി, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. ഫസ്റ്റ് ഓഫ് ഓൾ എന്നെക്കുറിച്ചാണ്. നിങ്ങൾക്ക് അത് ചില സമയങ്ങളിൽ നമ്മൾ സെൽഫിഷ് ആവുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നും. വെറുതെ നമ്മൾ ടെൻഷൻ അടിച്ച് പ്രഷർ കയറി നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സും കൂട്ടി വെറുതെ നമ്മളെന്തിനാ വെറുതെ വയ്യാണ്ടാവുന്നത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി, ഓക്കെ ഗുഡ്, ബാക്കിയുള്ളവർക്ക് കിട്ടി കിട്ടി, സന്തോഷം, ഞാനത് വിട്ടു. അല്ലാതെ ഞാൻ ബാക്കിയൊന്നും അവർ അർഹരാണോ അങ്ങനെയൊന്നും അതൊന്നും ഞാൻ ചിന്തിക്കാൻ പോയിട്ടില്ല.
ഒരു ചോദ്യം കൂടി. So what are future plans? ഇപ്പോൾ ഡ്രീംസ് ഒക്കെ ആക്ടിങ് അതാണ് പറയുന്നത്.
ഫ്യൂച്ചർ
So what you think about that?
ഞാനത് തന്നെയാണ്. അപ്പം എനിക്ക് നാട്ടിൽ ചെന്നിട്ട് കുറച്ച് പ്ലാൻസ് ഉണ്ട്, പരിപാടിയുണ്ട്. അപ്പം അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളും സിനിമയുടെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ ചെന്നിട്ട് വേണം ബാക്കി എങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കണം. അതാണ് എൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. മൂവീസാണ്, അത് ഞാൻ ചെയ്യും.
ഇനി കൂടുതൽ കാണാം അല്ലേ?
ആ കൂടുതൽ എന്തായാലും കാണും, നിങ്ങൾ എന്തായാലും കാണും, ഉറപ്പാണ്.
Okay, thank you.
Okay, thank you.
Jaanmoni Jinjan കോമ്പോനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഒരു നോർമലി ആൾക്കാർ ഒരു ലവ് ട്രാക്ക് പിടിക്കും അല്ലേ, ഒരു കോണ്ടന്റ് ക്രിയേഷൻ്റെ വേണ്ടി. പക്ഷെ ജിന്റു ചേട്ടൻ എൻ്റെ ഒരു റിലേഷൻ പറഞ്ഞില്ല, നമുക്ക് ഒരു ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് അത് ഓട്ടോമാറ്റിക്കലി ഗ്രോ ചെയ്യുന്ന ഒരു റിലേഷനാണ്. സോ നോർമലി കാഷ്വലി. സോ അത് നമുക്ക് കാരണം ജിന്റു ചേട്ടനൊക്കെ എനിക്ക് 12 വർഷമായിട്ട് അറിയാം. പക്ഷെ നമ്മൾ അത്ര ക്ലോസ് എപ്പോഴും ആയിട്ടില്ല, ഒരു പ്രൊഫഷണൽ റിലേഷൻസ് ആണ്. പക്ഷേ ഈ വീട്ടിൽ വന്നിട്ടാണ് എനിക്ക് എൻ്റെ സ്വന്തം ഒരു ചേട്ടൻ കിട്ടി. സോ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ അത് വിനായി. സോ അത് ഒരു പറയാൻ പറ്റില്ലാത്ത ഒരു ഫീലിങ്സ് ആണ് എനിക്ക് അങ്ങനെ തോന്നി.
അപ്പോൾ ജാൻമണി റിസൾട്ടിനെ കുറിച്ച് ഹാപ്പി ആണല്ലേ?
സൂപ്പർ ഹാപ്പി, അത് ഒരിക്കലും ഡൗട്ടില്ല.
എന്താ ജിന്റോ ചേട്ടൻ എന്താ പറഞ്ഞ ജാൻമണിയുടെ അടുത്ത് എന്തായാലും?
അയ്യോ പാവം കെട്ടി പിടിച്ച് എൻ്റെ ചങ്കാണ് പറയുന്നത്. ഞാൻ റെഡിയായിട്ട് എല്ലാവരും ഇപ്പോൾ എയർപോർട്ടിൽ. നിങ്ങളെങ്ങനെ വന്ന് എയർപോർട്ടിൽ? ഓക്കെ.
അല്ല, ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ശരിക്കും സെക്കൻഡ് ഒരു ജാസ്മിനൊക്കെ പോകുന്നു അല്ല, എല്ലാവരും പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എനിക്ക് അങ്ങനെ മനസ്സിലുണ്ടായി. കാരണം ഈ മൊത്തം സീസണിലെ ഒരു കോണ്ടന്റ് പറഞ്ഞിട്ട് ഒരു ഈ സീസണിലെ Jasmin ജിന്റു ചേട്ടന് മാത്രമേ ഉണ്ടായി, ശരിക്കും പറഞ്ഞില്ല. ബാക്കി ആൾക്കാർ എല്ലാവരും കളിച്ചിട്ടുണ്ട്. പക്ഷെ ജിന്റു ചേട്ടന് Jasmin ആ വീട്ടിലെയാണ് മൊത്തം കോണ്ടന്റ് കൊടുക്കുന്ന ഓരോ രണ്ട് ആൾക്കാരെയാണ്. സോ എനിക്ക് മനസ്സിൽ അങ്ങനെ ഉണ്ടായി, ജിന്റു ചേട്ടൻ Jasmin ആൻഡ് then ബാക്കി എല്ലാവരും. പിന്നെ അറിയില്ല, വോട്ടിംഗ് അല്ലേ, സോ ആൾക്കാർ ഇങ്ങനെ വോട്ട് കൊടുക്കുന്നത് നമുക്കത് അറിയാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് എല്ലാവർക്കും അങ്ങനെ ലക്കല്ലേ.
കപ്പടിക്കണം, ഫാമിലി ഹാപ്പി ആവണം പറഞ്ഞിട്ട് എനിക്ക് ഞാൻ സത്യം പറഞ്ഞ എൻ്റെ സ്വന്തം കപ്പടിച്ച പോലെ എനിക്ക് ഫീലിംഗ്. ഞാനിപ്പോൾ മേക്കപ്പ് ചെയ്തിട്ട് റെഡിയാക്കി. പക്ഷെ പാവം കുട്ടിയാണ്, എനിക്ക് പാവം തോന്നി. ഇപ്പം തിരിച്ച് വീട്ടിലേക്ക് കയറുന്ന ടൈമിൽ ഞാൻ അവളുടെ കൂടെയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അവൾ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല, അവൾ ഭയങ്കര ഹാപ്പി എന്നെ കണ്ടിട്ട്. സോ അങ്ങനെ.
Okay, thank you, thank you Jasmine, all the best.
Thank you, thank you, thank
പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതൊരു മാറ്ററാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ചിലപ്പോൾ പ്രേക്ഷകർക്ക് അങ്ങനെ ഇതല്ല അല്ലെങ്കിൽ ഇതാണ് തോന്നിയെങ്കിൽ ഇപ്പം ഫിനാലയ്ക്ക് വോട്ടിങ്ങിൻ്റെ ഒരു കംപ്ലീറ്റ് ഒരു ക്ലാരിറ്റി വരുത്തിയിരുന്നു. അപ്പോൾ അതോടെ ആ ഒരു പ്രശ്നം മാറി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എന്തായാലും ഇപ്പോൾ ജയിച്ച കണ്ടസ്റ്റൻറ്റ് ജിൻഡോ ചേട്ടനാണ്. അപ്പോൾ നമുക്കറിയാം സീസണിൻ്റെ തുടക്കം മുതലേ ജിൻഡോ എന്നുള്ളൊരു പേര് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കയറി വന്നൊരു പേരാണ്. സീസണിൻ്റെ തുടക്കം മുതലേ ബാക്കി വരുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് ഗ്രാജ്വലി കയറി വന്ന സപ്പോർട്ടാണ്. അപ്പോൾ തുടക്കം തൊട്ടേ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നൊരു കണ്ടസ്റ്റൻ്റാണ് ജിൻഡോ. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു ഗെയിമറാണ്, നല്ല രീതിക്ക് ഗെയിം കളിക്കുന്ന ഒരാളാണ്. സോ ഹാപ്പിയാണ്.
പക്ഷേ ജാസ്മിൻ ആയിരുന്നു സ്റ്റാർട്ടിങ് തൊട്ട് ഈ ബിഗ് ബോസിനെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയ പോലെ ഉണ്ടായിരുന്നു ഓഡിയൻസിനെ കാണുമ്പോൾ. But she is not the top two or something. So what you have to say about that?
ഇപ്പം ജനങ്ങൾ കാണുന്നൊരു പരിപാടിയാണല്ലോ ബിഗ് ബോസ്. അപ്പോൾ അതിനകത്ത് ജാസ്മിനാണ് ലീഡ് ചെയ്യുന്നത്. ബാക്കി ഇത്രയും കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്നു, ഇത്രയും കണ്ടസ്റ്റൻസ് അവിടെ കണ്ടന്റ് കൊടുത്തിരുന്നു. അപ്പോൾ ആദ്യം തൊട്ടേ ജാസ്മിനാണ് ലീഡ് ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ ആദ്യം തൊട്ടേ ജാസ്മിനാണ് സപ്പോർട്ട് കയറി വരുന്നതായിരുന്നു. പക്ഷേ ആദ്യം തൊട്ട് ജിൻഡോ ചേട്ടനാണ് സപ്പോർട്ട് കയറി വന്നിരുന്നത്. നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. അപ്പോൾ ജിൻഡോ അവിടെ പെർഫോം ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇത് അവരുടെ ജഡ്ജ്മെൻ്റ് അല്ല, ഇത് അത്രയും കൂട്ടം ജനങ്ങൾ കൂടെ ചേർന്നെടുക്കുന്നൊരു തീരുമാനമാണ്. അപ്പോൾ അതിലിപ്പം ജാസ്മിനാണ് കൂടുതൽ കണ്ടന്റ് തന്നിരുന്നെങ്കിൽ ജാസ്മിൻ ഒബ്വിയസ്ലി വിന്നറായേനെ. അപ്പോൾ എന്ത് കണ്ടന്റ് തരുന്നു അല്ലെങ്കിൽ എങ്ങനത്തെ രീതിക്കാണ് അത് പുറത്ത് വരുന്നതെന്നുള്ളതൊക്കെ മാറ്ററാണ്. അപ്പോൾ അതൊക്കെ ജനങ്ങളുടെ ഇഷ്ടത്തിലാണ് നടക്കുന്നത്.
പുറത്ത് വന്നതിന് ശേഷം അഖിൽമാരുടെ കോൺട്രവേഴ്സീസ് കുറിച്ചും എല്ലാം കണ്ടായിരുന്നു. Do you have anything to say about that?
ഇല്ല, എനിക്ക് അതിനെപ്പറ്റി യാതൊരു വക അടിസ്ഥാനമായിട്ടുള്ള അറിവില്ലാതെ ഞാൻ അതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ yeah,
Okay, and congrats and thank you so much.
thank you, thank you my channel Behindwoods. Bye bye, keep supporting Behindwoods. Bye.
Boy next door ആയിരുന്നു, പിന്നെ D4 dance.
അതെ അതെ.
ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ കൂടി you have become a part of it. So what you want to say about that?
oh, First of all എല്ലാവരുടെ പ്രേക്ഷകരോട് എല്ലാവർക്കും വളരെയധികം 1000 നന്ദി. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. നമുക്ക് കയറുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട് എല്ലാവർക്കും, എന്താ ടോപ്പ് 5 എത്തണം, അല്ലെങ്കിൽ അറ്റം വരെ എത്തണം, 100 ദിവസം നിൽക്കണം, അല്ലെങ്കിൽ കപ്പെടുക്കണം. പക്ഷെ അത് ഉറപ്പായിട്ടും അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഒരാൾ ജനങ്ങൾ തീരുമാനിച്ചെടുത്തു ജിൻഡപ്പൻ. അതുപോലെ ജയിച്ചു, ജിൻഡപ്പൻ വിജയിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് 5 എത്തിയതിലും എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, ആഗ്രഹമാണ്, പക്ഷെ അവിടെ വരെ പ്രാക്ടിക്കലായിട്ട് എത്തിച്ചേരുക എന്ന് പറയണത് വേറെ സംഭവമാണ്. അപ്പം അങ്ങനെ എത്തിയേർന്നപ്പോൾ എൻ്റെ കിളിയൊക്കെ പോയി. അതിന് പ്രേക്ഷകരോടാണ് ഒരായിരം നന്ദി, ഒരായിരം നന്ദി.
ഈ റാങ്കിങ്ങിനെ എങ്ങനെ നോക്കി കാണുന്നു അവര്?
പിന്നെ
ഇപ്പം ഫസ്റ്റ് ജിൻഡപ്പൻ, ആയിട്ടുണ്ട്, അങ്ങനെയുള്ള സംഗതി ഉണ്ടല്ലോ.
ആ അതെ അതെ.
അത് ഇപ്പം അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം റാങ്കിങ് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കധികം എനിക്ക് പറയാം. ഇപ്പോൾ എന്താ റാങ്കിങ് നമ്മൾ ജിൻഡപ്പിന് കിട്ടി, അത് ഉറപ്പായിട്ട് ജനങ്ങൾ വിധിച്ചുകൊണ്ടാണല്ലോ നമുക്ക് ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്നത്. അപ്പോൾ അത് ജനങ്ങളുടെ ഒരു തീരുമാനമാണ്. അപ്പോൾ ഉറപ്പായിട്ട് അതിൽ നമ്മളെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്ത്.
മുടിയനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നോ അതിന്റെ ഹൗസിനുള്ളിൽ നിൽക്കാൻ നേരത്ത്?
ഓ
മുടിയനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നോ, ആരായിരിക്കും വിന്നർ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ ആരെയും ജഡ്ജ് ചെയ്യാറില്ല. നമ്മൾ ഡേ 1 to 100 വരും. എൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തെങ്ങനെയാണ് ഞാൻ അകത്ത്, അതുപോലെ നേരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് അങ്ങ് പോവുക, ഗോ വിത്ത് the flow. ഞാൻ ആരെയും കയറി ജഡ്ജ് ചെയ്യാനൊന്നും ഞാൻ നിൽക്കാറില്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരാളെ മനസ്സിലാക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം 3 മാസം 100 ദിവസം ഒന്നും പോരാ. ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞാലും ചിലരൊന്നും മനസ്സിലാവത്തില്ല. പിന്നെ നമ്മൾ ചുമ്മാ കയറി ജഡ്ജ് ചെയ്യാനുള്ള കാര്യമില്ലല്ലോ.
അതെ.
നമുക്ക് നമ്മളെ തന്നെ ചില സമയത്ത് അറിയത്തില്ല ഫുള്ളായിട്ട്, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ കയറി ജഡ്ജ് ചെയ്യുന്നത്?
ഇപ്പൊ അസിബ ആൻഡ് പിന്നെ ഋഷിയുടെ കോമ്പോ ഭയങ്കര സപ്പോർട്ടായിരുന്നു അതിനൊക്കെ.
ആ ഇപ്പൊ ഈ അൻസിബ ഈ കോമ്പോന്ന് അൻസിബ ഈ കോംബോ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഇതിനകത്ത് വന്നിട്ട് അവർ തമ്മിൽ അടി ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്.
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം അൻസിബ എന്ന് പറയുന്ന ഒരു ബോണ്ട് അവിടെ കയറിയപ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയും ഡിപ്പെൻഡ് ആണോ അല്ലെങ്കിൽ നമ്മൾ അതൊരു ഫ്രണ്ട്ഷിപ്പാണത്. അവിടെ കയറുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് അവിടെ 100 ദിവസം നമ്മളകത്തുനിന്ന് പുറത്ത് ഒരു പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ലാണ്ട് കിളി വരും. ഇപ്പോഴും കിളി വന്നിട്ടില്ല ഗൈസ്, കിളി ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷെ ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടുതലും അൻസിബ തന്നെയാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ട്. ഇപ്പം ഈ പറയണ പോലെ അൻസിബ ആ ഒരു ബോണ്ട് ഇപ്പം ഞാൻ അൻസിബ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് പേഴ്സണാലിറ്റിയാണ് ഉറപ്പായിട്ടും. അപ്പോൾ രണ്ടും ഡിഫറെൻറ്റ് പേജസ് ആണ്. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ്ങിലും ഇമോഷൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ അവൾക്ക് എനിക്കും ഒരേ പോയിന്റ് ഓഫ് വ്യൂ ആയിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ബോണ്ടിങ് അവിടെ നിന്ന് വേറെ ആരുടെയും അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ അൻസിബ അതുപോലെ തന്നെ പിന്നെ അഭിഷേക് വന്നു.
നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയല്ലോ. ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളിക്ക് കപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ 5 പേരുടെ കൂട്ടത്തിൽ, I mean ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറൊരാളുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ, പിന്നെ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ തിരിച്ചു കയറിയിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ നിന്നിരുന്നത് അർജുൻ്റെ കൂടെയായിരുന്നു. കാരണം ഞങ്ങൾ തമ്മിൽ അത്ര സൗഹൃദവും ആ ഒരു ഞാൻ ഒരു ബ്രദർ ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അർജുൻ്റെ കൂടെ നിന്നിരുന്നത്. പിന്നെ കപ്പൊരാക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനിതിനാണ് എക്സൈറ്റഡ് ആവുന്നത്. കാരണം ഞാനിവിടെ കയറുമ്പോഴത്തേക്കും എന്നിൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടാവും. ഞാൻ ലാലേട്ടനൊക്കെ പറഞ്ഞു, ഒരുപാട് നിർഭാഗ്യം എന്നെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിനകത്ത് നമ്മൾ പിന്നെ എക്സൈറ്റ്മെന്റ് എനിക്കില്ലായിരുന്നു അവിടെ ഇരിക്കുന്ന സമയത്ത്.
ഈ ബിഗ് ബോസ് പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ എന്തൊക്കെയായിരിക്കും സിജോയ്ക്ക്?
പാഠം പഠിപ്പിക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഇത്ര ക്ഷമയുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. <laughs> ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ക്ഷമയുണ്ടെന്ന് ഞാൻ തന്നെ തിരിച്ചറിയുന്നൊരു മൊമെന്റ് ഇതാണ്. പിന്നെ ഞാൻ എപ്പോഴും ഒരു പ്ലാറ്റ്ഫോമിൽ വാല്യൂ കൊടുക്കുന്ന ആളാണ്. അപ്പം ആ ഒരു രീതിയിൽ പ്ലാറ്റ്ഫോമിൽ വാല്യൂ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ സമയത്ത് അവിടെ പാലിക്കേണ്ട കുറേ മര്യാദകളുണ്ട്. ആ മര്യാദകളാണ് ഞാൻ പാലിച്ചിട്ടുള്ളത്. അത് ഇവിടുന്ന് പഠിച്ചൊരു കാര്യമാണ്. നമ്മളൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോൾ ആ പ്ലാറ്റ്ഫോമിന് കൊടുക്കേണ്ട മൂല്യം എന്താണെന്നുള്ളത്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇതിനു മുമ്പ് തകർച്ചകളുണ്ടായിട്ടുണ്ട്. അപ്പോഴും എനിക്ക് ഉയർന്നു വരാൻ കുറേ സമയം എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായ അങ്ങനെയല്ല, എന്തുണ്ടെങ്കിലും അത് വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഓവർകം ചെയ്ത് വരാൻ പറ്റുമെന്ന് എനിക്ക് ഈ പ്ലാറ്റ്ഫോമിനെ പഠിപ്പിച്ചു. മെയിനായിട്ട് ആ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിജോടെ ഇനി ഭാവി പരിപാടികൾ എന്തൊക്കെയാ?
ഭാവി ഒന്നും ഞാൻ അങ്ങനെ ഇന്ന് കുറച്ച് പരിപാടീസ് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്.
അല്ല, കല്യാണമൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് ഇവിടെ വരുന്നു. ആ കല്യാണത്തിൻ്റെ ഒന്നും ആയിട്ടില്ല ബ്രോ.
ആ
ജസ്റ്റ് അത് ഞങ്ങൾ തമ്മിൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ഇതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, പെണ്ണുകാണാനൊക്കെ പോകണം, <laughs> അങ്ങനെ കുറേ പരിപാടീസ് കണ്ടല്ലോ, അതൊന്നും ആയിട്ടില്ല.
ആ
അതെല്ലാം ഇനി പുറത്തിറങ്ങിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കണം. അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കൊരു ഡേറ്റ് എടുക്കുകയോ സംസാരിക്കുകയോ പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ അർജുനാണ് റണ്ണറപ്പ് ആയിരിക്കുന്നത്.
അതെ അതെ,
അപ്പൊ അർജുൻ്റെ എന്ത് ക്വാളിറ്റി ആയിരിക്കാം സിജോനെ സ്ട്രൈക്ക് ചെയ്തിരിക്കുക?
അവനൊരു എന്താ പറയണ്ടേ, ഒന്നാമത് കാണാൻ നല്ല ഹാൻഡ്സമാണ്, യങ്ങാണ്. അപ്പോൾ ഒരുപാട് പെൺകുട്ടികളാണെങ്കിലും ഒരുപാട് ആൺകുട്ടികളാണെങ്കിലും ഒരു മോഡലാണ് അവൻ. അപ്പം ആ രീതിയിൽ ഒരുപാട് ആൾക്കാർ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ലൈക്ക് ഒരു ജെന്റിൽമാൻ പേഴ്സണായിട്ടാണ് അവനവിടെ നിന്നിട്ടുള്ളത്.
പ്രീതേ,
അപ്പോൾ ഒരു പല ആൾക്കാർ പലവിധമല്ലേ, അപ്പോൾ ഒരു ജെന്റിൽമാൻ രീതിയിൽ ഒരാൾ നിൽക്കുമ്പോൾ അയാളോടൊരു ഇഷ്ടം തോന്നാം. ആ രീതിയിലായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ അടുത്തൊക്കെ എന്തൊക്കെയായിരിക്കും പറയാനിരിക്കുള്ളൂ? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോനെ
PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ ഉറപ്പ്, അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓ അത് എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
അതെ, PR കാരണം ഇത്തവണ ഞാൻ ഒരുപാട് PR-നെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് PR കൊടുത്ത് അല്ലെങ്കിൽ PR-ൻ്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
അപ്പൊ ഇത്തവണത്തെ വിന്നർ അപ്പൊ PR എന്നുള്ള രീതിയിലേക്ക് ഒരാളെന്നല്ല, ആ അല്ല, എന്നാൽ ഓക്കെ.
ഞാൻ ഒരാളല്ല ഉദ്ദേശിച്ചത്, ഞാനൊരു കൂട്ടം ആൾക്കാരെ ഉദ്ദേശിച്ചത്. നമുക്ക് പിന്നീട് സംസാരിക്കാം.
എന്നുള്ളതാണ്. അപ്പോൾ ബിഗ് ബോസ് റൈറ്റ് വേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് ഇന്നലെ ആ കപ്പ് ഉയർത്തിയത്. നമ്മുടെ ജിന്റപ്പൻ പ്രേക്ഷകരുടെ വിധി പ്രകാരം തന്നെയാണ് അല്ലെ? പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിന്റപ്പൻ തന്നെ കപ്പ് ഉയർത്തണം, വേറെ ഒരു അട്ടിമറി നടക്കാൻ പാടില്ല എന്നൊക്കെയാണ് പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പ്രേക്ഷകർ വിചാരിച്ച പോലെ നമ്മുടെ മല്ലയ്യ, നമ്മുടെ ജിന്റപ്പൻ കപ്പ് ഉയർത്തി. എല്ലാവരും, കേരളം മൊത്തം, ലോകത്തുള്ള എല്ലാ മലയാളികളും അത് വളരെയധികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആഘോഷത്തിന്റെ ഭാഗം ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ആഘോഷിക്കാൻ പോവാണ്. ഇനിയിപ്പോ കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ ആഘോഷങ്ങളാണ്. ഞാൻ ഹാപ്പിയാണ്, എൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല.
ഓക്കെ,
എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി സോറി. കാരണം സന്തോഷം കൊണ്ടാണ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ?
പോയില്ലോ പോയില്ലോ.
അതേപോലെ തന്നെ കേരളം മൊത്തം സന്തോഷിച്ചിരിക്കുകയാണ്.
ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.